Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് നമ്മൾ പോകുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ രേവതിയുടെ സ്വർണം കൊണ്ടുപോയിട്ട് മോഷ്ടിച്ച് കൊണ്ടുപോയി വിറ്റിട്ട് അത് മുക്കുപണ്ടം വാങ്ങി വെച്ചിരിക്കുകയാണല്ലോ സുധിയും ചന്ദ്രയും കൂടെ. ആ സത്യം രേവതി ഈ സച്ചി അറിഞ്ഞു. വീട്ടിലെല്ലാവരെയും അറിയിക്കുന്നുമുണ്ട്. അതിനൊക്കെ ശേഷം ഇത് ചെയ്തത് തങ്ങളല്ലെന്ന് തീർത്ത് പറയാണ് സുധിയും അതുപോലെ തന്നെ ചന്ദ്രയും. അതെങ്ങനെയെങ്കിലും തെളിയിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ് കേട്ടോ സച്ചിയും രേവതിയും. വ്യക്തമായ തെളിവുകൾ കിട്ടിയാൽ മാത്രമല്ലേ എല്ലാവരും വിശ്വസിക്കുകയുള്ളൂ സുധി ചെയ്തതാണെന്ന്. അങ്ങനെ സച്ചിക്ക് വ്യക്തമായ തെളിവ് തന്നെ കിട്ടുകയാണ് സുധി ഇത് ചെയ്തതെന്നുള്ളതിനുള്ള വീഡിയോയും സത്യവും എല്ലാം തെളിയിക്കുകയാണ്. അപ്പോഴേക്കും അതിനു മുമ്പും ഒക്കെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ശ്രുതിക്ക് അതിൻ്റെ ആവശ്യമില്ല, രേവതിയുടെ നക്കാപ്പിച്ച സ്വർണ്ണം എടുത്ത് വിൽക്കേണ്ട കാര്യമൊന്നും ശ്രുതിക്കില്ലെന്ന് പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. അപ്പോൾ ഈ സത്യം അറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ രേവതി തിരിച്ചൊരു പണി കൊടുക്കുക. പറയുന്നുണ്ട്, എടി നിന്റെ ഭർത്താവ് ശ്രുതി തന്നെയാടി പെരും കള്ളൻ എന്ന് പറഞ്ഞ് ശ്രുതിയെ രേവതി വെല്ലുവിളിക്കുന്ന ഒരു അടിപൊളി വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അച്ചമ്മയുടെ പിറന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാം ആയി. അപ്പം സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അതൊന്നും വിശ്വസിക്കുന്നേ ഇല്ല ആരും. ശ്രുതി വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ ശ്രുതിയും ചന്ദ്രയും അതിനെ എതിർക്കാണ്. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടേ ഇല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. രേവതിയുടെ ഈ നക്കാപ്പിച്ച സ്വർണ്ണമൊന്നും എടുത്തിട്ട് പോയിട്ട് വിറ്റ് ഒരു കാര്യം ചെയ്യേണ്ട കാര്യം ദേ ഇവനില്ല, ഈ ശ്രുതിക്കില്ല. ഇവൻ്റെ ഭാര്യയുണ്ടല്ലോ ദേ ഈ ശ്രുതി, അവൾ മലേഷ്യക്കാരിയാ. അവളുടെ അച്ഛനോട് പറഞ്ഞ എത്ര രൂപ വേണേലും കൊടുക്കും. അല്ലെങ്കിലും ശ്രുതിക്ക് എന്തിനാ രേവതിയുടെ സ്വർണം, ശ്രുതിയുടെ സ്വർണം ഇല്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ശ്രുതിയും പറയുന്നുണ്ട്, ശരിയാ, ദേ ഈ സച്ചിയും ഈ രേവതിയും കൂടെ എന്നെ തെറ്റുകാരനാക്കാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് ഇവളുടെ സ്വർണ്ണമൊന്നും എടുത്തിട്ട് വേണ്ട, ഞാൻ അത്തരക്കാരനൊന്നും അല്ലെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് ശ്രുതി, അത് നേരാ, എന്തിനാ ശ്രുതി അവളുടെ സ്വർണ്ണം എടുക്കുന്നേ? ശ്രുതി നീ എങ്ങാനും അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഏയ് എന്തിനാ ശ്രുതി ഞാൻ ഈ രേവതിയുടെ സ്വർണ്ണമൊക്കെ എടുക്കുന്നത്, അല്ലേലും അത് മോശമല്ലേ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഒന്നാന്തരമായിട്ട് ബിസിനസ് നടത്തുന്ന ആൾക്കാരല്ലേ, ബിസിനസ്സിലാണെങ്കിൽ നല്ല ലാഭമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഇവളുടെ സ്വർണം ഞാൻ എന്തിനെടുത്തെന്നാ ഈ പറയുന്നത്? അല്ല, അതെടുത്ത് വിറ്റിട്ട് ഞാൻ എന്ത് കാണിച്ചതാ പറയുന്നത്? ഞാനതെടുത്ത് പുഴുങ്ങി തിന്നോ? ആ പണം ഞാൻ എന്ത് ചെയ്തു? ഞാനൊന്നിനും എടുത്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയാണ്, അതേ ചിലപ്പോ ഇവളുടെ സ്വർണം കട്ടെടുത്തോണ്ട് പോയത് ഇവളുടെ ആങ്ങളെയുണ്ടല്ലോ ആ ശരത്ത്, അവൻ തന്നെയായിരിക്കും. അവനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളൂ. കാരണം അവനൊരു പെരും കള്ളനല്ലേ, നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ അടിച്ചോണ്ട് പോയവനല്ലേ അവൻ. അവൻ തന്നെയായിരിക്കും പെങ്ങളുടെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് മുക്കുപണ്ടം കൊണ്ട് വെച്ചത്. അതിനിപ്പോ ദേ എൻ്റെ സുതിമോൻ്റെ ശ്രുതിമോളുടെ എൻ്റെയൊക്കെ തലയിലേക്ക് കയറിയാലേ അതൊന്നും കിട്ടാൻ പോകുന്നില്ല, നീ അതൊക്കെ ആഗ്രഹിക്കുകയും വേണ്ടാന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, ദേ വെറുതെ ശരത്തിനെ പറയരുത്, അവന് നേരത്തെ ഒരു കയ്യബദ്ധം പറ്റിയെന്നുള്ളത് സത്യം തന്നെയാണ്. അതിൽ നിന്നൊക്കെ മാറി അവനിപ്പം ആന്റണിയുടെ കൂട്ടുകെട്ടൊന്നും ഇല്ലാതെ നല്ലവനായിട്ട് ജീവിക്കുകയാണ്. അതുമല്ല, അവൻ ഇവിടെ വന്ന് അമ്മയുടെ അലമാരിയിലിരിക്കുന്ന സ്വർണം എങ്ങനെ എടുത്തിട്ട് പോവാനാ? അവനെ വെറുതെ കുറ്റപ്പെടുത്തരുത്. ഞങ്ങൾ പാവങ്ങളാണെന്ന് വെച്ച് എല്ലാ കള്ളത്തരങ്ങളും ഞങ്ങളാ ചെയ്തതെന്നും പറഞ്ഞ് ഞങ്ങളുടെ തലയിലേക്ക് വെച്ച് തരരുത്. അപ്പൊ ചന്ദ്ര പറയും, ഓ അവളുടെ വീട്ടുകാരെ പറയുമ്പോ അവൾക്ക് പൊള്ളി, എന്നെയും ദേ എൻ്റെ മൂത്ത മോനെ കുറ്റക്കാരാക്കിയപ്പോ പൊള്ളിയില്ല. അവക്കിനിയിപ്പൊ എന്തിനാ സ്വർണം? അല്ലേലും നിനക്ക് എന്തിനാടി ഈ സ്വർണം? നിനക്ക് വല്ലവരും ദാനമായിട്ട് തന്നതല്ലേ ഈ സ്വർണം? അത് ഈ അലമാരിയിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അതെങ്ങനെ മുക്കുപണ്ടായെന്ന് എനിക്കറിയില്ല. ഒന്നെങ്കിൽ നീയോ നിന്റെ ഭർത്താവോ അല്ലെങ്കിൽ നിന്റെ അനിയനോ വല്ലതും മോഷ്ടിച്ചതായിരിക്കും. അപ്പം സച്ചി അങ്ങോട്ട് പറയാ, ദേ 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 കിളച്ചിലെടുത്തോണ്ട് എൻ്റെ അടുത്തോട്ട് നിങ്ങൾ വരരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മോനും അറിയാതെ ഇതൊന്നും സംഭവിച്ചിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അല്ലാതെ ദേ വെറുതെ ഞങ്ങൾ മോഷ്ടിച്ചെന്ന് തിരിച്ചു വയ്ക്കാനാണെങ്കിലുണ്ടല്ലോ എല്ലാത്തിനെയും ഞാനങ്ങ് വലിച്ചു കീറും. അപ്പൊ ചന്ദ്രയെ ശ്രുതി ഒന്ന് പേടിച്ചു പോകുന്നുണ്ട്. അപ്പൊ ശ്രുതി പറയാണ്, അതെ ഇപ്പൊ ഇവിടെ കിടന്ന് ഈ ബഹളമൊന്നും വയ്ക്കണ്ട, ഇതിന് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ആ വർഷയും രേവതിയും ഒക്കെ ഈ വീട്ടിൽ താമസിക്കുന്നതല്ലേ, അതുപോലെ തന്നെ ശ്രീകാന്തും ഒക്കെ ഉണ്ടല്ലോ. ശ്രീകാന്തും വർഷയും എടുത്തെന്നും പറയാമല്ലോ. അങ്ങനെ ആർക്കും ഒരു പേരുദോഷവും വരാതിരിക്കണം. ഇതെടുത്ത യഥാർത്ഥ കള്ളന്മാരെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. ഞാനും ശ്രുതിയൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിക്കാനില്ല. യഥാർത്ഥ കള്ളന്മാരെ കണ്ടുപിടിക്കാൻ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ പോവാ, അതിനെല്ലാവർക്കും സമ്മതമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാ. അപ്പൊ ശ്രുതി ചോദിക്കുക, എന്താ ശ്രുതി നീ ചെയ്യാൻ പോകുന്നത്? യഥാർത്ഥ കള്ളനെ പിടിക്കാൻ ശ്രുതിക്ക് പേടിയാവുന്നുണ്ടേ. ശ്രുതിയല്ലേ ഇതെടുത്തത്, ഇനി എങ്ങാനും കള്ളത്തരം മനസ്സിലാവുമെന്ന് ഓർത്തിട്ട്. അപ്പൊ ഉടനെ ശ്രുതി പറയും, അത് ശ്രുതി, നമ്മുടെ ഓഫീസിലെ സ്റ്റാഫിനെ ഒരാളെ നമുക്ക് ഇതിനായിട്ട് വയ്ക്കാം. രഹസ്യമായിട്ട് അയാൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. ഇത് ആരെടുത്തോട്ട് പോയെന്നും സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി വിറ്റതെന്നും അത് കഴിഞ്ഞ് മുക്കുപണ്ടം ഇത് എവിടുന്നാ വാങ്ങിയതെന്നും ഒക്കെ ഈ മുക്കുപണ്ടത്തിന്റെ ഡിസൈനിലൊക്കെ കാണുമായിരിക്കും ആ കടയുടെ പേരൊക്കെ. അത് വെച്ചൊന്ന് അന്വേഷിക്കാം. നമുക്കൊരു സ്റ്റാഫിനെ നിർത്താം, നമുക്ക് കുറേ സ്റ്റാഫ് ഉണ്ടല്ലോ. അപ്പോഴേക്ക് ശ്രുതിയുടെ വയറ്റിലൂടെ ഇങ്ങനെ തീ ആളുന്ന പോലെ തോന്നുക. ശ്രുതി പറയുക, വേണ്ട, എന്തിനാ നമ്മുടെ സ്റ്റാഫിനെയൊക്കെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത്? എന്തിനാ ശ്രുതി വെറുതെ അന്വേഷണം? ഇതിപ്പോ ഇവരാരും അറിയാതെ ഇതൊന്നും നടക്കുകയല്ല. അതിനി നമ്മളെന്തിനാ നമ്മുടെ സ്റ്റാഫിനെ വെച്ച് അന്വേഷിപ്പിക്കുന്നേ? അപ്പൊ ശ്രുതി പറയാ, അതെന്താ ശ്രുതി നിനക്കൊരു പേടി പോലെ? എന്തായാലും ഞാനത് തീരുമാനിച്ച കാര്യ, ഈ വീട്ടിൽ ആരാ ഈ കാര്യം ചെയ്തതെന്ന് അറിയണം. അതിനുവേണ്ടി ആ മുക്കുപണ്ടങ്ങൾ വാങ്ങിച്ച് കടയിൽ പോയി അന്വേഷിക്കണം. അതിനായിട്ട് നമ്മുടെ കടയിലെ ഒരു സ്റ്റാഫിനെ വെക്കുകയും ചെയ്യണം. അപ്പോൾ ഒരു ഗത്യന്തരവും ഇല്ലാതെ ശ്രുതി അങ്ങ് സമ്മതിക്കുക. ശരി ശരി ശ്രുതി, നീ പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ. അത് കഴിയുമ്പോൾ ചന്ദ്രയും ശ്രുതിയും കൂടെ സംസാരിക്കുക. ശ്രുതി പറയുന്നുണ്ട്, ദേ ആ ശ്രുതിയും രണ്ടും കൽപ്പിച്ച അവൾ അറിഞ്ഞ് അതിൻ്റെ കഴുത്തെടുക്കും. അവള് ദേ ഓഫീസിലെ സ്റ്റാഫിനെ വെച്ചിരിക്കുക ഇതിന്റെ സത്യം അറിയാൻ. ഇനി ആ മുക്കുപണ്ടം കൊണ്ടുപോയി ആ കടയിൽ തപ്പി അതാരാ വാങ്ങിച്ചതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ ആ നിമിഷം കുത്തും. അതുപോലെ ദേഷ്യ. അവൾ അറിയാതെയാ ഞാൻ ചെയ്തത്. ഒന്നാമത്തത് ബിസിനസ്സിൽ ഇത്രയും നഷ്ടം വന്ന് പൊട്ടത്തരം ചെയ്തെന്ന് അവൾ അറിഞ്ഞാൽ പിന്നെ അവൾ എപ്പോഴും അത് തന്നെ വിളിച്ചു പറയും. അതാ ഞാൻ അവളോട് മിണ്ടാതിരുന്നത്.
പിന്നെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയ കാര്യം പറഞ്ഞാൽ അവൾ എന്നെ ചീത്ത പറഞ്ഞു കൊല്ലും അമ്മേ. അപ്പോഴേക്ക് ചന്ദ്ര പറയും, ആണോടാ, നീയല്ലേ ഈ കള്ളത്തരം മുഴുവൻ ചെയ്തത്? അന്ന് ഞാൻ കൊണ്ടുവച്ച സ്വർണം ഞാൻ പോലും അറിയാതെ നീ എടുത്തോണ്ട് പോയി. പണയം വെക്കുകയല്ല, വിൽക്കുക വരെ ചെയ്തു. പണയം വെച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ സ്വർണം ഊരി തന്നിട്ട് അത് എടുപ്പിച്ചേനെ. ഇനിയിപ്പൊ വിറ്റത് അതെ മോഡൽ എവിടുന്ന് വാങ്ങിക്കാനാ, എങ്ങനെ കിട്ടാനാ? നിന്നെ കൊണ്ട് ഞാൻ മടുത്ത്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ മുക്കുപണ്ടം വാങ്ങി വെക്കേണ്ടി വന്നത്, ഞാനും കൂടി ഇതിന്റെ കൂട്ട് നിൽക്കേണ്ടി വന്നത്. എടാ ദുഷ്ടാ, നീ എന്നെ കൊല്ലാക്കൊല ചെയ്യത്തേ ഉള്ളൂ. നീ കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിട്ടേ ഇല്ല. എപ്പോഴും നിനക്ക് ഞാൻ കൂട്ട് നിൽക്കുകയും ചെയ്യും, നീ എന്നെ ചതിക്കുകയും ചെയ്യും. നിന്നെപ്പോലൊരു നാശം. നിനക്ക് നിന്റെ ബിസിനസ് നോക്കാൻ അറിയാവോ? അല്ലെ തന്നെ നിനക്ക് എന്താ അറിയാവുന്നത്? ഒന്നും അറിയില്ലല്ലോ, ഇങ്ങനെ നടക്കുന്നു. നാണം കെട്ടവൻ. ഏ ആ സച്ചിയുടെയും രേവതിയുടെയും മുമ്പിൽ എൻ്റെ തൊലി ഉരിഞ്ഞു പോയി ഹും എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയാം, അയ്യോ അമ്മേ, അമ്മ എന്നോട് ദേഷ്യപ്പെടല്ലേ, അങ്ങനെ സംഭവിച്ചു പോയതല്ലേ, അമ്മ കൂടി ദേഷ്യപ്പെട്ട ഞാനിനി എന്താ ചെയ്യാ? ഓ നീ ഒന്നും ചെയ്യണ്ട, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. അവര് കള്ളത്തരെല്ലാം പിടിച്ചെങ്കിൽ അവിടെ നിന്ന് നാണം കെട്ടോണം, എന്നെ ഇതിനൊന്നും കിട്ടുകയല്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയാണെങ്കിൽ ശ്രുതിയുടെ നേരെ അങ്ങോട്ട് ദേഷ്യപ്പെടുക. ഇതൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴാണ് രേവതി സച്ചിയും കൂടെ പറയാം, ഒരു വിധത്തിലും അമ്മയും ശ്രുതി സമ്മതിക്കുന്നില്ലല്ലോ സച്ചിയേട്ടാ അവരത് എടുത്തതെന്ന്, അവരറിയാതെ അത് സംഭവിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പൊ സച്ചിയും പറയാ, അത് ശരിയാ, അവരറിയാതെ സംഭവിക്കില്ല. ആ ശ്രുതി ഉണ്ടല്ലോ, അവൻ ആ പെരുങ്കള്ളൻ, അവൻ അതെടുത്ത് വിൽക്കുവോ പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് കാണും. അത് കഴിഞ്ഞപ്പം ഈ മുക്കുപണ്ടം വാങ്ങി വെച്ചതായിരിക്കും അമ്മയും കൂടി കൂടി ചേർന്ന് സപ്പോർട്ട് ചെയ്ത്. എന്നാലും അവൻ എന്തിനാ ഇപ്പൊ പണത്തിന്റെ ആവശ്യം വന്നത്? അവൻ പല പ്രാവശ്യവും പറഞ്ഞു എനിക്ക് പണത്തിന്റെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന്. പിന്നെ ഇവൻ ഈ പണം ഇട്ട് എന്താ ചെയ്തത്? ഇപ്പൊ രേവതി പറയാ, ഒരു രക്ഷയില്ല അറിയാനായിട്ട്. ശ്രുതിയാണെങ്കിൽ ഓഫീസിലെ ഒരാളെ ഇവിടെ നിർത്തിയിട്ടുണ്ട് ഈ കള്ളത്തരം കണ്ടുപിടിക്കാൻ. ശ്രുതി വേണ്ട വേണ്ടാന്ന് പറയുന്നുണ്ട്. അവിടെ എന്തെങ്കിലുമൊക്കെ തരികിട നടത്തും ശ്രുതി. കാരണം ശ്രുതി ഇത് അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത്. അവള് പല പ്രാവശ്യവും വെല്ലുവിളിച്ചു, എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് നാണം കെടുത്തി എന്നൊക്കെ രേവതി പറയാ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ആ എങ്ങനെയെങ്കിലും ഇതൊക്കെ ശരിയാവും മോളെ എന്ന് പറയാ. അപ്പൊ അച്ചമ്മ പറഞ്ഞു കൊടുക്കാണേ സച്ചിയോട്, എടാ മോനെ ഒരു കാര്യമുണ്ട്, നീ എവിടെയെങ്കിലും ജ്യോത്സ്യന്റെ അടുത്തോ മന്ത്രവാദിയുടെ അടുത്തോ ഒക്കെ പോയി ഒന്ന് നോക്ക്, ഒന്ന് പ്രശ്നം വെച്ച് നോക്ക്. അത് കഴിയുമ്പം ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഒക്കെ പേടിയാവും, അവര് സത്യങ്ങളൊക്കെ തുറന്ന് പറയുകയും ചെയ്യുമെന്ന് പറയാണ്. അപ്പൊ നമ്മുടെ സച്ചിക്ക് തോന്നുകയാണ് ഒരു ചെറിയ പണി കൊടുക്ക ഇവർക്കിട്ട്, ഇവർ രണ്ടുപേരും ഒന്ന് പേടിച്ച് വിറയ്ക്കെങ്കിലും ചെയ്യണം, സത്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യണം എന്ന് പറയാ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് സച്ചിയാണെങ്കിൽ പോയിട്ട് ഒരു മന്ത്രവാദിയുടെ രൂപത്തിൽ നിറച്ച് ഭസ്മമൊക്കെ തൊട്ട് കയ്യിലൊരു നാരങ്ങയൊക്കെ ആയിട്ട് വന്ന് പൂജാമുറിയിലിരുന്ന് പൂജയൊക്കെ ചെയ്ത് മണിയൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ രാവിലെ ഈ മണിയടിയൊക്കെ കേട്ടിട്ട് രേവതിയും ചന്ദ്രയും അതുപോലെ സുധി എല്ലാവരും വരിക. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇതെന്ത് സച്ചിയേട്ടൻ ഇന്ന് പൂജാമുറിയിൽ പതിവില്ലാത്തതാണല്ലോ, സച്ചിയേട്ടൻ എന്താ ഇത് പൂജയൊക്കെ ചെയ്യുന്നത്? അപ്പൊ ചന്ദ്ര പറയും, എന്താ ഇത് ധാര ഈ രാവിലെ മണിയടിക്കുന്നത്, ഈ പൂജയൊന്നും കഴിഞ്ഞില്ലേ? ആ രേവതി അവളിന്ന് വെളുപ്പിനെ ആ പൂജയ്ക്ക് കയറിയോ? ഓ നാശം, മനുഷ്യനെ ഒന്ന് കിടത്തി ഉറക്കത്തുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എണീറ്റ് വന്ന് നോക്കുക കേട്ടോ. പൂജയും അതുപോലെ തന്നെ സാമ്പ്രാണിയുടെ മണവും എല്ലാം ഇങ്ങനെ വരികയാണ്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുമ്പം സച്ചിയാണെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ മന്ത്രം ചൊല്ലുകയും മണിയടിച്ച് പൂജ നടത്തുകയും ഒക്കെ ചെയ്യുക. മുമ്പിലാണെങ്കിൽ ഒരു നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്. ആ നാരങ്ങ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുക സച്ചി. എന്നിട്ട് എന്തൊക്കെയോ ഇരുന്ന് പറയുക മന്ത്രങ്ങൾ. അപ്പോഴേക്ക് രേവതി വന്നിട്ട് ചോദിക്കുക, സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ ഇത്, എന്താ ഇപ്പം സച്ചിയേട്ടൻ പൂജയൊക്കെ ചെയ്യുന്നേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. അപ്പം സച്ചി പറയുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ പോയൊരു മന്ത്രവാദിയെ കണ്ടു. ആ മന്ത്രവാദി പറഞ്ഞു തന്ന കാര്യം ഇത് ഞാൻ ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ സത്യം തെളിയും. അപ്പോൾ ചന്ദ്ര ചോദിക്കുക, എന്ത് സത്യം തെളിയുന്നാണ് നീ പറയുന്നത്? രാവിലെ നീ എന്താ പേയും പിച്ചുമൊക്കെ പറയുന്നത്? അപ്പോൾ സച്ചി പറയാ, ഞാനേ പേയും പിച്ചുമൊന്നും അല്ല പറഞ്ഞത്, ഞാൻ സത്യം തന്നെയാ പറഞ്ഞത്. ഓം എന്നൊക്കെ പറഞ്ഞിങ്ങനെ മന്ത്രം ചെല്ലുക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഈ നാരങ്ങ കണ്ടോ, ഈ നാരങ്ങ മന്ത്രം ചൊല്ലി ആ മന്ത്രവാദി എൻ്റെ കയ്യിൽ തന്നതാ. ഇത് വെച്ച് മൂന്ന് ദിവസം പൂജ ചെയ്ത് കഴിയുമ്പം ഈ തെറ്റ് ചെയ്ത ആൾക്കാർ മുമ്പേ വന്ന് സത്യം പറയും, ഇല്ലെങ്കിൽ അവരുടെ തല പൊട്ടിത്തെറിക്കും, കണ്ടോണം. അപ്പോഴേക്കും പേടിച്ച് പോവാണ് കേട്ടോ സുധി ചന്ദ്രയും. അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയും, ഇതാരാ നിന്നോട് പറഞ്ഞത്? ആരായാലും എന്താ, ആ മന്ത്രവാദി പറയുന്നത് അച്ചട്ടാണ്. ഞാൻ പൂജ ചെയ്യുക, എനിക്കറിയണം ആ സ്വർണ്ണം എങ്ങനെ മുക്കുപണ്ടായെന്ന്, ആരാ അത് ചെയ്തേന്ന്. അത് ചെയ്തവരാരെങ്കിലും ആ മൂന്ന് ദിവസത്തിനുള്ളിൽ സത്യം തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പണി കിട്ടും, ഇല്ലെങ്കിൽ തല പൊട്ടിത്തെറിക്കും, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവും ഉറപ്പാണ്. അതിനു മുമ്പ് അവർ സത്യം പറയുന്ന അയാൾ പറഞ്ഞത്, അതിലെനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ ആരും ശല്യപ്പെടുത്തരുത്, ഞാൻ എൻ്റെ പൂജകളൊക്കെ ചെയ്യട്ടെ, എനിക്ക് സത്യം എന്താണെന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മന്ത്രവും പൂജയൊക്കെയാണ് കേട്ടോ. എന്നിട്ട് നോക്കുന്നുണ്ട് ഇടങ്ങണ്ടൊക്കെ ഇട്ട് ഇവർ പേടിക്കുന്നുണ്ടോന്നൊക്കെ. അപ്പൊ ചന്ദ്രയും സുധിയൊക്കെ ഒന്ന് പേടിച്ച് വിറച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അത് പൂജയൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ചന്ദ്രയൊക്കെ വിറച്ച് പണിയാവുക. അയ്യോ എന്താവും ഇത് സത്യം തുറന്ന് പറയണ്ടേന്നൊക്കെ ഓർത്തിട്ട്. അപ്പൊ എന്തിനായിരിക്കും ഇവൻ ഇങ്ങനെ എടുത്തത് എന്നറിയില്ലല്ലോ. അപ്പോഴേക്കും പറയുന്നുണ്ട് ചന്ദ്ര സുധിയോട്, എടാ നമുക്ക് തുറന്ന് പറഞ്ഞാലോ, നമ്മളെ ഇത് എടുത്തേന്നുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞാലോ? അപ്പൊ സുധി പറയാ, വേണ്ട വേണ്ട വേണ്ട, ഇതൊന്നും പറയണ്ട, അവൻ്റെ കള്ളത്തരം അത്, ആ മന്ത്രമൊന്നും ഫലിക്കാനൊന്നും പോകുന്നില്ല അമ്മേ, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കള്ളി വെളിച്ചതാവുമല്ലേ, മിണ്ടാതിരുന്നേക്കാം, അതവൻ കണ്ടുപിടിക്കുന്നേ കണ്ടുപിടിക്കട്ടെ എന്ന് പറയാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി പുറത്തൂടെ പോകുന്നത്, മഹേഷുമായിട്ട് പോവുക, സച്ചിയുടെ കൂട്ടുകാരൻ. അപ്പം മഹേഷിനൊരു ഫ്രിഡ്ജ് വാങ്ങിക്കണം. ഫ്രിഡ്ജ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടകളൊക്കെ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട് സച്ചിയോട്, എടാ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണേ എനിക്ക് വീട്ടിലേക്ക്, അതുകൊണ്ട് നിന്റെ ചേട്ടൻ്റെ കടയിലേക്ക് പോകാം, സുധിയുടെ കടയിൽ നമുക്ക് പോകാമെന്ന് പറയാം. അപ്പം സച്ചി പറയാം, എൻ്റെ പൊന്നെ ആ സുധിയുടെ കടയിലേ നിനക്ക് പോകാനുള്ളോ, അവൻ്റെ കടയിൽ പോയ ഇരട്ടി വിലയാ, ഓ ഭയങ്കര നഷ്ടാ മോനെ, വേറെ വല്ല കടയുണ്ടോയെന്ന് നീ നോക്ക്. അപ്പം മഹേഷ് പറയാ, നമ്മളെ അറിയാവുന്നത് കൊണ്ട് സുധി എന്തെങ്കിലും ഓഫറിലൊക്കെ തരുവടാ. പിന്നെ അവൻ ഓഫറിൽ അവൻ ഇരട്ടി വില വാങ്ങും, നീ വേറെ വല്ല പണിയും നോക്ക്, ഏതേലും കടയിൽ നല്ല ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പോകുമ്പോഴാണ് ഒരു കടയിൽ അൻപത് ശതമാനം ഓഫ്, എല്ലാത്തിനും പകുതി വിലയുള്ളൂ കേട്ടോ. അപ്പം അത് കാണുമ്പോൾ സച്ചി പറയാ, ദേടാ ദേടാ അവിടെ അൻപത് ശതമാനം ഓഫ്, ഇത് കൊള്ളാമല്ലോ ഏർപ്പാട് എന്നൊക്കെ പറഞ്ഞ് ഇവരവിടെ കയറുകയാണ്. ഇവർ കയറുന്നത് ആ കടയിലാണ് കേട്ടോ. സ നമ്മുടെ സുധിയെ പറ്റിച്ചുകൊണ്ട് പോയ ആൾക്കാർ അവിടെ നിന്നൊക്കെ എല്ലാം ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ട് പണം കൊടുക്കാതെ പോയി. അവർ കൊണ്ടുപോയി ആ ഉപകരണങ്ങൾ പല കടയിൽ നിന്നും പറ്റിച്ചു കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇവിടെ ഓഫറിനിട്ട് വിൽക്കുന്നത്. ആ കടയിലേക്ക് സച്ചിയും അതുപോലെ മഹേഷും കൂടെ കയറി ചെന്ന് ഒരു ഫ്രിഡ്ജൊക്കെ കാണുക. കണ്ടു കഴിയുമ്പോൾ വിലയൊക്കെ ചോദിക്കുമ്പം സാധാരണയെക്കാളും പകുതി കുറവാണ്. അപ്പം പറയുന്നുണ്ട്, ആഹാ നിങ്ങൾ നല്ല ഓഫറൊക്കെയാണല്ലോ കൊടുക്കുന്നത്, കൊള്ളാമല്ലോ ഇത്, ഇത് നമുക്ക് എടുക്കാം അല്ലേ മഹേഷ് എന്ന് പറയാം. അപ്പോൾ പറയുന്നുണ്ട്, ആ ശരി ഇത് നമുക്ക് എടുക്കാം, എന്നാൽ നമുക്ക് പണം കൊടുത്തത് ബുക്ക് ചെയ്തിട്ട് പോകാമെന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി, ഞങ്ങളത് വീട്ടിൽ കൊണ്ട് തന്നോളാം, ഒന്നും പേടിക്കേണ്ടെന്നൊക്കെ. ഭയങ്കര തട്ടിപ്പുകാരാണല്ലോ. ആ കടയിലാണെങ്കിൽ നല്ല ആവശ്യത്തിലധികം തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഫ്രിഡ്ജൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാം നോക്കിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്നാണ് അവിടെ പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നതും ഷട്ടർ ഇടുന്നതും കൂടെ ഒരുമിച്ചാണ്. അപ്പോൾ പെട്ടെന്ന് പോലീസ് കയറി വന്ന് പിന്നെ ഒരു ബഹളമാവുകയാണ്. ഇവന്മാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പോവുക, ഈ ഓണർമാരെല്ലാം കൂടെ കടയുടെ. പോലീസ് അവരെ പിടിച്ചു നിർത്തുക. പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീയൊക്കെയാണല്ലേ കള്ളന്മാര്, നീയൊക്കെ കട്ട മുതലാണല്ലേ ഈ കൊണ്ടുവച്ച് ഓഫറിനിട്ട് വിൽക്കുന്നത്, കൊള്ളാമല്ലോടോ, ഇത് നല്ല ബിസിനസ് ആണല്ലോടാ, എത്ര കടക്കാരെ പറ്റിച്ചാടാ നീയൊക്കെ കൊണ്ടുവന്നത്, കള്ളനോട്ട് കൊടുത്തും കള്ളച്ചെക്ക് കൊടുത്തും ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നേച്ച് ഇവിടെ അമ്പത് ശതമാനം വിലക്കിഴിവ് വിൽക്കുന്നു, ഇതൊരു നല്ല വമ്പൻ ബിസിനസ് ആണല്ലോ. അപ്പൊ അവന്മാർ പറയാ, അതേ സാറേ നല്ല ബിസിനസ്, നല്ല ലാഭമുണ്ട്, അതുകൊണ്ടല്ലേ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പോലീസുകാരൻ അവനോട്ട് ഒരെണ്ണം കൊടുക്കുക, എന്താടാ വലിയ വർത്താനം പറഞ്ഞോണ്ട് വരുന്നോ, ലോക കള്ളന്മാര്, തനി ഫ്രോഡുകള്, എന്നിട്ട് കള്ളത്തരം പറഞ്ഞോണ്ട് വരുന്നോ, കേരള ജീപ്പിലെന്ന് പറയാ. അപ്പൊ സച്ചിയും മഹേഷും ഒക്കെ ഉണ്ട് അവിടെ, അവരെ പിടിച്ച് കയറ്റും. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ദേ ഞങ്ങൾ സാധനം വാങ്ങാൻ വന്ന സാറേ, ഞങ്ങളിത് ഒന്നും അറിഞ്ഞിട്ട് വന്നൊന്നുമല്ല, ഇത് എന്താ ഇത്, എനിക്ക് ഞങ്ങൾക്കൊന്നും പിടികിട്ടുന്നില്ല, ഞങ്ങൾ എന്തിനാ പിടിച്ചോണ്ട് പോകുന്നേ എന്ന് ചോദിക്കുമ്പം പോലീസുകാരൻ പറയാം, കേരള ജീപ്പിൽ എല്ലാവരും കയറിക്കോ, ഇവന്മാരെ പെരും കള്ളന്മാരാ, നിങ്ങളും ഈ കൂട്ടത്തിൽപ്പെട്ടതല്ലേ എന്ന് ചോദിക്കുക. ഞങ്ങൾ ഈ കൂട്ടത്തിൽപ്പെട്ടതൊന്നുമല്ല, ഞങ്ങൾ സാധനം വാങ്ങാൻ വന്നിതാന്ന് പറയാം. അപ്പൊ പറയുന്നുണ്ട്, കട്ട മുതൽ വാങ്ങുന്നത് തെറ്റ് തന്നെയാണ്, കേരള എല്ലാവരൊന്നും പറഞ്ഞ് ജീപ്പിൽ പിടിച്ച് കയറ്റുക, കയറ്റി കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ സച്ചിയെ മഹേഷിനെയൊക്കെ കൊണ്ടുവന്ന് ലോക്കപ്പില്ല ആ കള്ളന്മാരുടെ കൂടെ അങ്ങ് ഇട്ടിരിക്കുക. സച്ചി പല പ്രാവശ്യം പറയുന്നുണ്ട് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലേ ചെയ്തിട്ടില്ലേ എന്ന്, പക്ഷെ അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നഷ്ടം സംഭവിച്ച കടക്കാരെല്ലാം വന്നിട്ട് മൊഴി കൊടുക്കുക. അപ്പോൾ ഒരു കടക്കാർ വന്ന് മൊഴി കൊടുക്കുന്നുണ്ട്, ഇവർ ഞങ്ങളെ പറ്റിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മൊഴി കൊടുത്തിട്ട് പോവുക. അത് കഴിയുമ്പോൾ ദേ അടുത്ത ആൾ വരികയാണ് കേട്ടോ, നമ്മുടെ സുധി. സുധി ആകെ ടെൻഷൻ അടിച്ച് വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുക, എസ് ഐയുടെ അടുത്ത് ചെന്ന് നിൽക്കുക. അപ്പം ഇത് കാണുന്നുണ്ട് സച്ചി മഹേഷും. അപ്പം സച്ചി മഹേഷിനോട് പറയുന്നുണ്ടേ, അതെ നമ്മുടെ സുധിയല്ലേ ഇത്, ഇവനെന്തിനാ വന്ന് ഇവൻ്റെ കടയിൽ പറ്റിച്ചോ, ആഹാ കൊള്ളാവല്ലോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് മറഞ്ഞ് നിന്ന് വീഡിയോ എടുക്കാണ് കേട്ടോ. അപ്പോഴേക്ക് സുധിയുള്ള സത്യം മുഴുവൻ പോലീസുകാരനോട് പറയുക, എൻ്റെ കടയിൽ വന്നിട്ട് അൻപതിനായിരം രൂപയുടെ സാധനം ആദ്യം വാങ്ങി, പിന്നെ അഞ്ച് ലക്ഷം രൂപയുടെ സാധനം വാങ്ങി, അഞ്ച് ലക്ഷം രൂപയുടെ ബിസിനസ്സൊക്കെ ഒറ്റയടിക്ക് നടക്കാന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് സന്തോഷിച്ചു പോയി. അത് കഴിഞ്ഞ് പണമാണെന്നും പറഞ്ഞ് തന്നിട്ട് പോയത് മുഴുവൻ കള്ളനോട്ടായിരുന്നു, ഒറ്റ രൂപയില്ലായിരുന്നു. പറ്റിച്ചിട്ട് എൻ്റെ സാധനങ്ങളെല്ലാം കൊണ്ട് ഇവന്മാർ പോയി. അതിൻ്റെ പേരിൽ എനിക്ക് എന്തുമാത്രം നഷ്ടം ഉണ്ടായെന്നറിയാവോ? എനിക്ക് കടയിൽ സാധനങ്ങൾ വാങ്ങിയ ലോൺ അടയ്ക്കണമായിരുന്നു. ഞാൻ എവിടെ നിന്ന് അടയ്ക്കണം അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ടോ? പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ആ പണം സംഘടിപ്പിച്ചതെന്നറിയാവോ? എന്തുമാത്രം ഞാൻ ടെൻഷൻ അടിച്ച് ബുദ്ധിമുട്ടിയെന്നറിയാവോ? ഞാൻ എൻ്റെ വീട്ടിൽ പോലും ഇത് പറഞ്ഞിട്ടില്ല സാറേ, ദൈവന്മാർ പറ്റിച്ച കാരണം എന്നൊക്കെ മൊഴി കൊടുക്കുവാണ് അവിടെ നിന്ന്. ഇതെല്ലാം വീഡിയോയിൽ എടുക്കുക സച്ചി. അപ്പോൾ സച്ചിക്ക് കാര്യം പിടിയിട്ട്, അമ്പടാ നിനക്ക് ഇതായിരുന്നു പണത്തിൻ്റെ ആവശ്യമല്ലേ? ഇതിനാണല്ലേ രേവതിയുടെ സ്വർണം മോഷ്ടിച്ചത്? കൊള്ളാം, നിന്റെ ഭാര്യ ശ്രുതി പോലും ഇത് അറിഞ്ഞിട്ടില്ല, ഞാനിപ്പോൾ ശരിയാക്കി തരാം. അങ്ങനെ നമ്മുടെ ശ്രുതി മൊഴി കൊടുത്തിട്ട് അങ്ങ് പോവാ. അപ്പൊ സച്ചി പോലീസുകാരോട് പറയുന്നുണ്ട്, ഞങ്ങളെ വിട്, ഞങ്ങളില്ല. അപ്പൊ വേറെ രണ്ട് കൂട്ടർ വന്നിട്ടുണ്ട്. അപ്പൊ അവരോട് ചോദിക്കുക, ദേ ഇവര് നിങ്ങളെ പറ്റിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നോ എന്ന് ചോദിക്കുക, സച്ചിയെ മഹേഷിനെയും കാണിച്ചിട്ട്. അപ്പൊ പറയുന്നുണ്ട്, ഇല്ല ഇവര് രണ്ടുപേരും ഇല്ലായിരുന്നു, മറ്റവരെ ഉള്ളെന്ന് പറയുക. അങ്ങനെ സച്ചിയെ മഹേഷിനെയും പോലീസുകാർ വെറുതെ അങ്ങ് വിടുക. വിടുമ്പോൾ സച്ചി നേരെ വീട്ടിലേക്ക് ചെല്ലുക. എന്നിട്ട് മഹേഷിനോട് പറയുന്നുണ്ട് കേട്ടോ, ദേ ഞാൻ പണി അവന് കൊടുത്തിട്ട് വരാം, അവൻ എല്ലാവരെയും പറ്റിച്ചങ്ങനെ സുഖിക്കണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് എല്ലാവരുടെയും മുമ്പിലെ. ഈ ശ്രുതി ചെന്നിട്ട് പണത്തിന് വേണ്ടിയിട്ട് ചെന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊന്നും ശ്രുതി കേട്ട് അറിഞ്ഞിട്ടേ ഇല്ല. ശ്രുതി ചോദിക്കുക, ശ്രുതി ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് നീ എന്നോട് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയാ. അതെന്താടാ നീ പറയാ? ഞാൻ ഇനി അഞ്ചു ലക്ഷം രൂപ അവർ പറ്റിച്ചോണ്ട് പോയിട്ട് നീ എന്താ മിണ്ടാതിരുന്നേ? അപ്പൊ ശ്രുതി പറയാ, അതെ നിന്നോട് പറഞ്ഞാൽ നീ എപ്പോഴും എന്നെ കഴിവ് കെട്ടവൻ കഴിവ് കെട്ടവൻ എന്ന് വിളിക്കും. അതുകൊണ്ട് ഇത് എനിക്ക് പറ്റിയൊരു അബദ്ധമല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാതെ അത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചത്. ഓഹോ, എന്നോട് പറയാൻ നീ സോൾവ് ചെയ്യാൻ ശ്രമിച്ചല്ലേ, നീ കൊള്ളാലോടാ പെരുങ്കള്ളാന്ന് പറയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ദേ ഇവനാ ഇവനാ പണം എടുത്തത്, ഇതിന് വേണ്ടിയിട്ടായിരിക്കും രേവതിയുടെ സ്വർണ്ണം എടുത്ത് വിറ്റത്. അപ്പോഴും ശ്രുതി സമ്മതിക്കുന്നത്, ഏയ് ഇതിനായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് കടം വാങ്ങുമായിരുന്നു എന്ന് പറയാ. അപ്പൊ രവി ചോദിക്കേ, ഏത് ഫ്രണ്ടാടാ നിനക്ക് അഞ്ചു ലക്ഷം രൂപ കടം തരാനിരിക്കുന്നത്, ഏത് ഫ്രണ്ടാടാന്ന് ചോദിക്കുക. അതെ ഞാൻ ബീച്ചിൽ വെച്ച് കാണുന്ന ഫ്രണ്ട്. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിക്കുക, ഓ ബീച്ചിൽ കിടന്ന് ഉറങ്ങുമ്പോൾ കാണുന്ന ഫ്രണ്ടാണോ തന്നത്? അപ്പൊ പറയാണ് സുധി, അതെ അതെ അവനാ തന്നെ. എടാ വെറുതെ നുണ പറയല്ലേടാ, സച്ചി പറയാണ് അന്നേരം, വെറുതെ നുണ പറയല്ലേടാ, നിനക്ക് ആരും ആ ആ അഞ്ച് ലക്ഷം രൂപ പോയിട്ട് നൂറ് രൂപ കടം തരില്ലല്ലോ, പിന്നെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ കടം? സത്യം പറയടാ, ഈ സ്വർണ്ണം എടുത്തോണ്ട് പോയി വിറ്റല്ലേ നീ ബാങ്കിലെ ലോൺ അടച്ചത്? വീട്ടിൽ പോലും ആരോടും ഇത്രയും നഷ്ടം ഉണ്ടായിട്ട് മിണ്ടാതെ കള്ളൻ, നിന്റെ കഴിവ് കേട് കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയിട്ട് നീ ഇത് ആരോടെങ്കിലും പറഞ്ഞോടാ എന്നൊക്കെ ചോദിച്ച് സച്ചി ബഹളം വയ്ക്കുക. അപ്പൊ ചന്ദ്രയും കുനിഞ്ഞു നിൽക്കുക. അപ്പൊ രവി വന്നിട്ട് ഒറ്റ ഒരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ സുധിക്കിട്ട്. എന്നിട്ട് പറയാ, എടാ ഇത്രയൊക്കെ ഒപ്പിച്ചത് ഈ വീട്ടിൽ നീ അറിയിച്ചോ? പോരാത്തതിന് അന്ന് കുറെ സമ്മാനങ്ങളും ലാഭം കിട്ടിയതാണെന്ന് പറഞ്ഞ് കുറെ കാശും ഇവിടെ കൊണ്ട് തന്നു. സ്വർണ്ണം എടുത്തോണ്ട് പോയി വിറ്റിട്ട് ഇങ്ങനത്തെ പണിയൊക്കെ നീ കാണിച്ചല്ലേ, കൊള്ളാം നീ.
രേവതിയുടെ സ്വർണം നീ തന്നെ എടുത്തതെന്ന് പറയുക. അപ്പൊ അവസാനം ഗത്യന്തരമില്ലാതെ ശ്രുതി സമ്മതിക്കുക, ശരിയാ ഞാൻ തന്നെ എടുത്തത്, എനിക്ക് പറ്റിയൊരു അബദ്ധമായത്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പൊ ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുക, എടാ നീ ശ്രമിക്കണോ, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ നീ നാണം കെടുത്തിയില്ലേ, രേവതിയുടെ സ്വർണം എടുത്തോണ്ട് പോയി വിൽക്കാൻ നിനക്ക് നാണമില്ലായിരുന്നോടാ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ രേവതി വന്നിട്ട് പറയാ, ശ്രുതി ഇപ്പൊ കണ്ടോ ആരാ സ്വർണം എടുത്തേന്ന്? നിന്റെ ഭർത്താവ് പെരുങ്കള്ളൻ സുധിയില്ലേ, ഇവനാ ആ സ്വർണം എടുത്തോണ്ട് പോയത്, ഇവനാ ആ പെരുങ്കള്ളൻ. ഇത്രയും നാളും നീ വെല്ലുവിളിച്ചോണ്ടിരുന്ന എന്നെയല്ലേ, ഞാനും സച്ചിയേട്ടനും കൂടെ മാറ്റിയതാണെന്നും എൻ്റെ അനിയൻ ശരത്താണ് ഇത് എടുത്തോണ്ട് പോയതെന്ന് നോക്കിയല്ലേ, ഇപ്പം ശരത്തല്ലല്ലോ എടുത്തോണ്ട് പോയത്, ഈ പെരുങ്കള്ളൻ നിന്റെ ഭർത്താവ് സുധി തന്നെയാ. ദേ ഈ വീഡിയോയില് എല്ലാ വിവരവും ഉണ്ട്, ആ പെരുങ്കള്ളൻ എല്ലാം പോലീസ് സ്റ്റേഷനിൽ പറയുന്നുണ്ട്. ഇനിയെങ്കിലും നീ ഒന്ന് മിണ്ടാതിരിക്കണം കേട്ടോ ശ്രുതി, നാണമില്ലല്ലോ നിനക്ക് എന്നൊക്കെ രേവതി നല്ലത് പറഞ്ഞു കൊടുക്കുക ശ്രുതിയോട്. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ആകെപ്പാടെ നാണക്കേടുകൊണ്ട് തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ആരും അഹങ്കരിക്കൊന്നും വേണ്ട, ആ പണം ഞങ്ങൾ എന്തായാലും തിരിച്ചു തരും, രേവതിയുടെ സ്വർണം പോയിട്ടുണ്ടെങ്കിൽ ആ പണം ഞാൻ തിരിച്ചു തന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ശ്രുതിയും ശ്രുതി അങ്ങ് നാണം കെടുകയാണ്. രേവതി സച്ചിയും നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.